അതിന് പകരം ഇവിടെ നമ്മൾ പിഎം ശ്രി പദ്ധതിയുടെ പ്രശ്നം എന്താണ്?
ഫണ്ട് SSA fund തടഞ്ഞു വെച്ചു.
ഫണ്ട് തരുന്നു. ആ fund തരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മോദി പറയുന്ന എൻ്റെ പടം ആ സ്കൂളിന് മുമ്പിൽ ഒട്ടിക്കണം.
അതൊന്നും പറഞ്ഞിട്ടില്ല സാർ. അത് കേരളത്തിലെ ഗവൺമെന്റ് സെക്രട്ടറി അവര് കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറിക്ക് അയച്ച കത്ത്, ആ കത്തിൽ പറയുന്നുണ്ട്, ഞങ്ങൾ സർവ്വസമ്മതമായി കാത്തിരിക്കുകയാണ് പിഎം ശ്രി പദ്ധതി നടപ്പാക്കാൻ.
BJPക്ക് താല്പര്യമുള്ളതായിട്ടുള്ള, RSSന് താല്പര്യമുള്ളതായിട്ടുള്ള, രാഷ്ട്രീയ ആഭിമുഖ്യമുള്ളതായിട്ടുള്ള കാര്യങ്ങൾ സിലബസിലേക്ക് കയറ്റാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളത് അല്ല, നാച്ചുറൽ.
നാച്ചുറൽ. അതെ അതെ. ഇതിൽ നിന്ന് ഈ കരാറ് സെന്ററും സ്റ്റേറ്റും തമ്മിൽ ഒപ്പുവെച്ചാൽ പിൻവാങ്ങാനുള്ള അവകാശം സെന്ററിന് മാത്രമാണ്. ന്യായമായ കാരണങ്ങളുണ്ടെങ്കിൽ ഇന്ന സ്റ്റേറ്റ് ഇതിനകത്ത് വേണ്ടാന്ന് തീരുമാനിക്കാൻ അവർക്ക് അവകാശമുണ്ട്. സാർ, ഇപ്പോൾ ഇന്നലത്തെ ഒരു ആഘോഷം കേരളം ഒട്ടാകെ ജയ് ജയ് സിപിഐ ആണ്. സിപിഐ ജയിച്ചു, സിപിഎം തോറ്റു. ഈ മനുഷ്യൻ ദൈവം തോറ്റു മനുഷ്യൻ ജയിച്ചു എന്ന് പറയും പോലുള്ളൊരു മുദ്രാവാക്യ. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, സത്യത്തിൽ ജനങ്ങളെ വളരെ സമർത്ഥമായിട്ട് പറ്റിക്കുന്നൊരു രീതിയാണ് ഞാൻ കണ്ടത്. ഒന്നാമത്തെ കാര്യം, NEP വന്നത് 2020-ലാണ്. 2021 തൊട്ട് ഉന്നത വിദ്യാഭ്യാസ മേഖല അത് സ്വീകരിച്ചു കഴിഞ്ഞതാണ്. സാറിനെ കണ്ടിട്ടുണ്ടാവും, സാറ് കോളേജ് പഠിപ്പിക്കുന്നുണ്ടല്ലോ. ക്രെഡിറ്റ് സമ്പ്രദായം വന്നു, അത് NEP ആണ്. FYGM IGP FYGP ഉണ്ടല്ലോ, ഫോർത്ത് ഇയർ എന്താണ് UG underground ഈ പറഞ്ഞ ഡിഗ്രി കോഴ്സ്, അത് NEP ആണ്.
4 വർഷ ബിരുദം എന്ന് പറഞ്ഞാൽ
അത് അംഗീകരിച്ചു കഴിഞ്ഞു. ഈ രണ്ട് പദ്ധതികളിലൂടെ NEP അംഗീകരിച്ചത് വഴി കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മുഖേന യൂണിവേഴ്സിറ്റികൾ ഏതാണ്ട് ഇന്നലെ കണ്ട വാർത്ത അനുസരിച്ച് 504 കോടി രൂപ കൈപ്പറ്റി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ മന്ത്രി പ്രൊഫസർ R Bindu ഇതേ മന്ത്രിസഭയിലെ മന്ത്രിയാണ്, CPM-ന്റെ നേതാവുമാണ്. അവരിത്രയും കാലമായിട്ട് ഇതൊക്കെ അംഗീകരിച്ചതും വാങ്ങിയതും ഒന്നും ഇപ്പൊ നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസ മന്ത്രി അറിഞ്ഞില്ല എന്ന് വേണം കരുതാൻ. ഇത് നടന്നിട്ട് CPI അറിഞ്ഞില്ല എന്ന് വേണം കരുതാൻ. 2021 തൊട്ട് 23-ല് എനിക്ക് തോന്നുന്നു ഈ സ്കീമൊക്കെ വന്നു. ഇപ്പോൾ സെക്കൻഡ് ഇയറോ മറ്റോ ആയി, ഫോർത്ത് ഇയർ ഡിഗ്രി. അപ്പോൾ ഒന്നത്. രണ്ടാമത്തെ കാര്യം, സ്കൂൾ വിദ്യാഭ്യാസത്തിന് തന്നെ ഞാനിവിടെ നമ്മുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നൊരു കത്തുണ്ട്, നമ്മളും ഇന്നലെ കൊടുത്തിരുന്നു. 2024 ഫെബ്രുവരി മാസം 20-ാം തീയതി റാണി ജോർജ് IAS, കേരളത്തിലെ ഗവൺമെന്റ് സെക്രട്ടറി, അവർ കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറിക്ക് അയച്ച കത്ത്, ആ കത്തിൽ പറയുന്നുണ്ട്, ഞങ്ങൾ സർവ്വസമ്മതമായി കാത്തിരിക്കുകയാണ് പിഎം ശ്രി പദ്ധതി നടപ്പാക്കാൻ. ഞങ്ങൾ അതിനുവേണ്ടി സബ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ഉന്നത IAS ഉദ്യോഗസ്ഥന്മാരുടെ സബ് കമ്മിറ്റി ഉണ്ട്. അവരുടെ റിപ്പോർട്ട് വന്നാൽ ഉടനെ സമ്പൂർണ്ണമായി നടപ്പാക്കും, MOU ഒപ്പിടും, ഞങ്ങൾ റെഡിയാണ് എന്ന് 2 കൊല്ലം മുമ്പ് 2024 ഫെബ്രുവരി 20-ന്. അന്നും നമ്മുടെ CPI ഇതൊന്നും അറിഞ്ഞില്ലേ? അപ്പൊ ഈ ഒരു പ്രഹസനമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്താ, ഈ NEPയുടെ തന്നെ അവസാനത്തെ പാരഗ്രാഫിന്റെ തൊട്ട് മുമ്പ് പറയുന്നുണ്ട്, ഇതിൽ നിന്ന് ഈ കരാറ് സെൻറ്ററും സ്റ്റേറ്റും തമ്മിൽ ഒപ്പുവെച്ചാൽ പിൻവാങ്ങാനുള്ള അവകാശം സെൻറ്ററിന് മാത്രമാണ്. ന്യായമായ കാരണങ്ങളുണ്ടെങ്കിൽ ഇന്ന സ്റ്റേറ്റ് ഇതിനകത്ത് വേണ്ടാന്ന് തീരുമാനിക്കാൻ അവർക്ക് അവകാശമുണ്ട്. ആരും അപേക്ഷ കൊടുത്താൽ പോവില്ല. അതുകൊണ്ട് ഇപ്പോൾ എന്താ തീരുമാനിച്ചത്? CPI ജയിച്ചു എന്ന് അവകാശപ്പെടുന്നത് ഒരു കത്തയക്കാൻ പിണറായി വിജയൻ തയ്യാറായി. ആ കത്ത് പോയാൽ ഒന്നുകിൽ അത് നേരെ ചവറ്റുകൊട്ടയിലേക്ക് പോകും, അല്ലെങ്കിൽ ഇത് നിയമപ്രകാരം പരിഗണിക്കാൻ കഴിയില്ല, NEP കരാറ് ഇങ്ങനെയാണ്, NEP വ്യവസ്ഥ എന്ന് പറഞ്ഞ് തിരിച്ചു വരും. എന്നാൽ ഇപ്പോൾ ആഘോഷിക്കുന്നത് എന്തോ CPI CPM തോൽപ്പിച്ചു എന്നാണ്. എങ്ങനെയാണ് ഈ പൊറാട്ട് നാടകങ്ങളെ NM Pearson എന്ന മാർക്സിസ്റ്റ് സൈദ്ധാന്തികൻ കാണുന്നത് എങ്ങനെയാണ്?
അല്ല, ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം, അല്ലെങ്കിൽ നമ്മൾ പല സെമിനാറിലൊക്കെ ഞാൻ പങ്കെടുത്തിരുന്നതാണ് NEP വരുന്ന സമയത്ത്. അതിൽ പ്രധാനപ്പെട്ടതും ഈ സൂക്ഷ്മതലത്തിൽ എതിർക്കപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് NEP 3 Cകളിലേക്ക് കേന്ദ്രീകരിക്കപ്പെടാൻ പാടില്ല എന്നാണ്.
3C
3 C ആണ് എതിർപ്പിൻ്റെ പ്രശ്നമായിട്ട് പറയുന്നത്. ഒന്ന് സെൻട്രലൈസേഷൻ, രണ്ടാമത്തെ കൊമേഴ്സ്യലൈസേഷൻ, മൂന്നാമത് കമ്മ്യൂണലൈസേഷൻ.
കൊമേഴ്സ്യലൈസേഷൻ
ഇതാണ് പ്രശ്നം. അല്ലാണ്ട് ഇവരെയൊക്കെ പറയുന്ന പോലത്തെ വിഷയങ്ങളല്ല.
ഒന്നുമല്ല.
അതാണ് ഗൗരവമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം ഒന്ന്, വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന ഒരു വിഷയമാണ്. നേരത്തെ സാറ് പറഞ്ഞതുപോലെ ഇത് വർഷാവർഷങ്ങളിൽ പരിഷ്കരിക്കപ്പെടുന്ന പ്രക്രിയയാണ്.
ആണോ?
നേരത്തെ പല ഘട്ടങ്ങളിലും ഇത് പരിഷ്കരിച്ചിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
അങ്ങനെ പരിഷ്കരിക്കുന്ന സമയത്തുണ്ടായിരുന്ന ഒരു രീതി എന്ന് പറയുന്നത്, സംസ്ഥാനം തന്നെ ഒരു കരടൊക്കെ തയ്യാറാക്കി കേന്ദ്രത്തിന് അയച്ചു കൊടുക്കാം. എന്നിട്ട് കേന്ദ്രം അത് പരിശോധിച്ചിട്ട് ആവശ്യമില്ലാത്തൊക്കെ വെട്ടിക്കളയും, കൂട്ടിച്ചേർക്കേണ്ടെങ്കിൽ കൂട്ടിച്ചേർക്കും. അതിന് പകരം ഇപ്പോഴത്തെ സമ്പ്രദായത്തിനകത്ത് കേന്ദ്രം കരട് തയ്യാറാക്കിയിട്ട് കേന്ദ്രത്തിന് കൊടുക്കും, സംസ്ഥാനങ്ങൾക്ക് കൊടുക്കും.
തിരിച്ചാണ്. 2010 അങ്ങനെയായിരുന്നു അല്ലേ?
ആ അതെ, ആ അങ്ങനെ അതങ്ങനെ അല്ല, ഇതിൻ്റെ ഒരു ശൈലി മാറ്റമാണ്, അല്ലാണ്ട് വേറെ പ്രത്യേക പ്രശ്നങ്ങളോ അതിനകത്തില്ല.
നിർദ്ദേശങ്ങൾ ക്ഷണിച്ചിരുന്നു സ്റ്റേറ്റ്. അതെ, തീർച്ചയായും
അപ്പോൾ BJP ഗവൺമെൻറ്റിന് അതിൻ്റേതായിട്ടുള്ള അവരുടെ ചില ഇൻറ്റൻഷൻസ് ഉണ്ട്.
രീതിയുണ്ട്.
ആ ഇൻറ്റൻഷൻസിൻ്റെ ഭാഗമായിട്ടാണ് ഈ മൂന്ന് കാര്യങ്ങളിലേക്കും ഇത് പോകരുത് എന്ന് വിമർശകരായിട്ടുള്ള വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, നമ്മൾ ബാക്കിയുള്ള ആൾക്കാർ പൊളിറ്റിക്സ് അതിനകത്ത് ഡിസ്കസ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അത് മൂന്നും കാതലായിട്ടുള്ള വിഷയമായിട്ട് എനിക്ക് തോന്നുകയും ചെയ്തു സെൻട്രലൈസ്ഡ് എന്ന് പറഞ്ഞാൽ. കാരണം ഒരു വികേന്ദ്രീകൃത സ്വഭാവം മാറി അത് കേന്ദ്രീകൃതമാകുന്നത്
കേന്ദ്രീകരണം ഏത് കാര്യത്തിലാണ് സാർ? നയരൂപീകരണത്തിലാണോ?
അല്ല, കേന്ദ്രീകൃതമാണെന്ന് വെച്ചാൽ എല്ലാം തന്നെ കേന്ദ്രം തീരുമാനിക്കുന്ന തരത്തിലേക്ക് മാറുന്നത്.
മാറുന്നുണ്ട്. കൺകറന്റ് ലിസ്റ്റ് പൂർണ്ണമായി സെൻട്രൽ ലിസ്റ്റായി പോകുന്നുണ്ട് ഫലത്തിൽ നല്ലതാണ്.
അതെ, സെൻട്രൽ അങ്ങനെ ആകാതിരിക്കുന്നത് നല്ലതാണ് എന്ന് തന്നെയാണ് നമുക്കെപ്പോഴും തോന്നാറുള്ളത്.
രണ്ടാമത്തെ കാര്യം എന്താ?
രണ്ടാമത്തത് കൊമേഴ്സ്യലൈസേഷൻ.
കൊമേഴ്സ്യലൈസേഷൻ.
കൊമേഴ്സ്യലൈസേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാല, അമേരിക്കയിലൊക്കെ അല്ല ജോബ്, അത് നേരത്തെ ജോബ് ഓറിയൻറ്റഡ് ആണ്.
ജോബ് ഓറിയന്റഡ്.
ഈ അമേരിക്കയിൽ ഈ എന്താണ് ഈ അടുത്ത കാലത്ത് അവർ കണ്ടെത്തിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അമേരിക്കയുടെ വ്യവസായിക ലോകത്തിനും അതേപോലെ തന്നെ മറ്റ് മേഖലകൾക്കും സാങ്കേതിക ലോകത്തിനുമൊക്കെ ആവശ്യമായിട്ടുള്ള തൊഴിലെടുക്കാൻ പറ്റുന്നതായിട്ടുള്ള ആളുകളെ നിർമ്മിക്കാൻ അവിടെ നിലനിൽക്കുന്നതായിട്ടുള്ള പരമ്പരാഗത വിദ്യാഭ്യാസത്തിന് കഴിയുന്നില്ലെന്ന് അവർ കണ്ടെത്തുകയാണ്.
ഓ,
അപ്പോൾ അതുകൊണ്ട് അത് മാറ്റണം എന്ന് പറഞ്ഞ് സ്റ്റെം ബേസ്ഡായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ പദ്ധതിക്കാണ് അവർ കൂടുതൽ പ്രാമുഖ്യം കൊടുത്തത്.
ആ സ്റ്റെം ബേസ്ഡ്.
എന്ന് വെച്ചാൽ മാത്തമാറ്റിക്സും സയൻസിനൊക്കെ കൂടുതൽ പ്രാമുഖ്യം വരുന്ന ഒരു സ്ഥലം. കാരണം ഈ സാങ്കേതികമായ സംവിധാനങ്ങളിലേക്കും വ്യവസായികമായിട്ടുള്ള മേഖലകളിലേക്കും ആവശ്യം.
അത് പുതിയ കാലത്തിന് ചേർന്നതല്ലേ സർ? പുതിയ കാലത്തിന് ചേർന്നതല്ലേ അത്? കൊമേഴ്സ്യലൈസേഷൻ
അല്ല, കൊമേഴ്സ്യലൈസേഷൻ എന്ന് പറയുന്നത് ഞാൻ അതിൻ്റെ ഇതിൽ നമ്മളിപ്പോൾ ഒറ്റ വാക്കുകൊണ്ട് പറഞ്ഞ സാധനം ഞാൻ പറഞ്ഞ അമേരിക്കയിൽ ഇങ്ങനെ ഒരു വിഷയമാണ് അവർക്ക് തോന്നിയത്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവർ ആ സ്കൂളുകളൊക്കെ അതിനനുസരിച്ച് തന്നെ പാകപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. കാരണം പുതിയ ലോകത്തിന് ആവശ്യമായിട്ടുള്ള ജോലിക്കാരെ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞാൽ അവർ ലഭിക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ വിദ്യാഭ്യാസം കൊണ്ട് എന്താവശ്യം എന്ന ചോദ്യം അവർ ചോദിക്കാല്ലേ.
അതെ,
നമ്മളീ പരമ്പരാഗത കാഴ്ചപ്പാടിൽ നിന്നിട്ട് നമ്മളിതിനെ, സാറ് അധ്യാപകനായിരുന്നല്ലേ, നമ്മൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് കാണുമ്പോൾ അതിൻ്റെ അകത്തൊരു വാചകം മാൻ മേക്കിംഗ് പ്രോസസ്സ് എന്ന് പറയുന്ന ഒരു സംഭവം അതിൻ്റെ ഒരു അടിവരായിട്ട് കിടക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്,
നമുക്കറിയാം അത് കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല.
നടക്കുന്നില്ല
പക്ഷേ അതും കൂടി ഉണ്ടാവണം നല്ലതാണ് എന്ന് വിചാരിക്കുന്നത് ആഗ്രഹിക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യമല്ല.
എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകുന്നു, സ്വാഭാവികം അല്ല.
പക്ഷേ പുതിയ കാലത്തിന് ആവശ്യമുള്ള ആളുകൾ വേണം. ഇപ്പോൾ നമ്മുടെ IT മേഖലകളിലും മറ്റൊക്കെ പോകുമ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ എൻജിനീയറിംഗ് കോളേജിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളെ ഈ IT മേഖലയിൽ നിന്ന് പോകുന്ന പ്രമുഖമായിട്ടുള്ള കമ്പനികൾ ചെന്ന് പരിശോധിക്കുന്ന സമയത്ത് അവർക്ക് ആവശ്യമുള്ള കുട്ടികളെ കിട്ടാറില്ലെന്ന് അവർ പറയുന്നത്.
ഓക്കെ,
വളരെ കുറച്ച് പേര് പോലും ചിലപ്പോഴൊക്കെ ഒറ്റയാളെ പോലും എടുക്കേണ്ട ചില കമ്പനികളൊക്കെ തിരിച്ചു പോകാറുണ്ട്. കാരണം വെച്ചാൽ അതിനനുസരിച്ച് അത് പാകപ്പെടുന്നില്ല.
അയക്കുന്നുണ്ട്. സ്കിൽഡ് അല്ല അവര്, സ്കിൽഡ് അല്ല.
അതിനാണ് ഈ സ്റ്റെം ബേസ്ഡ് എന്ന് പറയുന്ന പ്രോസസ്സ് പറയുന്നത്.
ഓക്കെ,
ശരിക്കും പറഞ്ഞു അതങ്ങനെ ശരിയാവുന്നില്ല.
മൂന്ന്, come to the third C.
നമ്മളുടെ ഇന്നത്തെ ഈ സൂപ്പർഫിഷ്യലായിട്ടുള്ള ചർച്ചയുടെ ബേസിക് കാരണം എന്താണ്? കമ്മ്യൂണലൈസേഷൻ എന്ന് പറയുന്ന ഒരു സാധനം മാത്രമാണ്.
അതെ, തേർഡ് സി, മൂന്നാമത്തെ സി.
മൂന്നാമത്തെ സാധനം അതിലാണ് കൂടുതൽ പ്രശ്നങ്ങളാണ്.
അതിൽ അത്രയേറെ പ്രശ്നങ്ങളുണ്ടോ സർ?
അല്ല, അതാണ് പ്രശ്നങ്ങൾ.
ഞാൻ സിൻസിയർ ആത്മാർത്ഥമായിട്ട് ചോദിക്കാം.
അതിപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം സുരേന്ദ്രൻ വന്നിരുന്ന് പറഞ്ഞെന്താണ്,
ആ, കെ സുരേന്ദ്രൻ.
സുരേന്ദ്രൻ പറഞ്ഞെന്താന്ന് വെച്ചാൽ, ഞങ്ങൾ സവർക്കറെ കുറിച്ച് പഠിപ്പിക്കും, ഹെഗ്ഡേവാറിനെ കുറിച്ച് പഠിപ്പിക്കും, അതിനൊക്കെ തന്നെയാണ് ഞങ്ങൾ ഈ പരിപാടി.
ആ,
അങ്ങനെയല്ല പറയേണ്ടത്. അങ്ങനെ പറയുമ്പോൾ അത് പൊളിറ്റിക്കലായി.
അല്ല, ആയിക്കോട്ടെ സർ, പറഞ്ഞ രീതിയോട് നമുക്ക് വിയോജിക്കാം, അതല്ല.
അതാണ് മനസ്സിലായി.
പക്ഷേ ഞാൻ ചോദിക്കുന്നൊരു കാര്യം അതാ ഞാൻ ചോദിക്കുന്ന രണ്ട് കാര്യമുള്ളൂ.
എല്ലാവരെ കുറിച്ച് പഠിപ്പിക്കണമെന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ. മനസ്സിലായി.
ഏത് ഗവൺമെന്റ് വരുമ്പോഴും അവരുടെ നയപരിപാടികളും അവരുടെ ആശയാദർശങ്ങളും ഒക്കെ ടെക്സ്റ്റ് ബുക്കിലും അതുപോലെ സിലബസിലും ഒക്കെ വരും. പുതിയ കാലത്ത് വന്നൊരു മാറ്റം, ഇപ്പം ഞാനും സാറും ഒക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഞാൻ കുട്ടികൾക്കൊരു സെമിനാർ കൊടുത്താൻ പറഞ്ഞ് സവർക്കറെ കുറിച്ച് നാളെ മുതൽ നാളെ ഒരു തെസീസോ ഒരു പേപ്പറോ സമർപ്പിക്കാൻ പറഞ്ഞാൽ അവരുടെ വിരൽത്തുമ്പിൽ ഈ ടെക്സ്റ്റ് ബുക്കിന്റെ എത്രയോ ഇരട്ടി വിവരങ്ങളുണ്ട്.
തീർച്ചയായിട്ടും എല്ലാ ആളുകളും ഞാൻ പറയുന്നത് ഇപ്പം നമ്മൾ പ്രീ ഡിഗ്രി ഒക്കെ പഠിപ്പിച്ചിരിക്കുന്ന സമയത്തും പഠിച്ച സമയത്തൊക്കെ അതിൻ്റെ ടെസ്റ്റിൻ്റെ പേര് തന്നെ ഗേറ്റ് വേ ടു ഗ്രേറ്റ്നെസ് എന്നാണ്.
അവർ കൊണ്ടുവരുമ്പോൾ എല്ലാ വിവരങ്ങളും കിട്ടൂലേ? അതെ അതെ.
എന്ന് വെച്ചാൽ എങ്ങനെ മഹാന്മാരായിട്ടുള്ള മനുഷ്യർ ഉണ്ടാകുന്നു, അവരെന്ത് കോൺട്രിബ്യൂഷനാണ് സമൂഹത്തിനും ലോകത്തിനും നൽകിയിട്ടുള്ളത്, അതൊക്കെ പഠിക്കുകയാണ് ചെയ്യുന്നത്.
അതെല്ലാവരെ കുറിച്ചും പഠിപ്പിക്കുക എന്നുള്ള അഭിപ്രായക്കാരൻ ഞാൻ.
യെസ്, അതാണ്.
ഈ ഇന്ന വിഭാഗം എന്നുള്ളതിൻ്റെ അകത്ത് വരാൻ പാടില്ല, എല്ലാവരെ കുറിച്ചും പഠിക്കുക.
അതെ, അത് ഒന്നും തടഞ്ഞു വെക്കേണ്ട കാര്യമില്ല, ഓപ്പണായിട്ട്.
കാരണം അങ്ങനെ ഓപ്പൺ ആവണമല്ലോ, എങ്കിലാണ് നമ്മൾ ഈ വൈവിധ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് പ്രസക്തി ഉണ്ടാവുന്നത്.
അതെ, അതിനെയാണോ ഇവർ കമ്മ്യൂണലൈസേഷൻ എന്ന് വിളിക്കുന്നത്?
അല്ലേ? അല്ല,
NCERT പാഠപുസ്തകങ്ങളെയാണോ?
ഇവർ പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട വിഷയമായിട്ട് വരുന്നൊരു കാര്യം എന്ന് പറയുന്നാൽ BJPക്ക് താല്പര്യമുള്ളതായിട്ടുള്ള, RSSന് താല്പര്യമുള്ളതായിട്ടുള്ള, രാഷ്ട്രീയ ആഭിമുഖ്യമുള്ളതായിട്ടുള്ള കാര്യങ്ങൾ സിലബസിലേക്ക് കയറ്റാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളത്.
നാച്ചുറൽ.
അല്ല, ഞാൻ നാച്ചുറൽ അത് ഇപ്പോൾ എന്താണ് CPM ആവുന്ന സമയത്ത് CPMന് താല്പര്യമുള്ള ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും
അതെ അതെ, ഇല്ലേ? വേണ്ട സർ. കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മാർക്സിസ്റ്റ് വൽക്കരണം നടന്നതെന്നാ ഈ ഡൽഹി ബേസ്ഡ് റൊമീല താപ്പർ, ഇർഫാൻ ഹബീബ് ടീമിന്റെ ഇടപെടലും ഒരുപോലെ ചരിത്രത്തിൽ ഇടപെടുമ്പോൾ ഒരേ അപകടമാണല്ലോ.
അല്ല,
രീതിശാസ്ത്രത്തിന്റെ പ്രശ്നമാണത്.
എല്ലാ ആളുകളുടെയും ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഓരോരുത്തരും ഇതിലൊക്കെ ഇടപെടുന്ന സമയത്ത് ആത്മനിഷ്ഠമായ ഒരു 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 ഫാക്ടർ അതിൻ്റെ അകത്ത് കടന്നു വരും.
യെസ്, കിടക്കും.
അത് പരിമിതമാക്കുന്നത് അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കുന്നത് നല്ലതാണ് എന്ന ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല. നമ്മളീ വിഷയം ഡിസ്കസ് ചെയ്ത് പരന്നിങ്ങനെ പോയി. അപ്പം ഞാൻ പറയും, ഈ വിഷയമാണ് കാതലായിട്ട് അതിൻ്റെ അകത്തുണ്ടായിരുന്നത്.
യെസ്,
ഇവിടെ പക്ഷെ അതല്ലല്ലോ, പിഎം ശ്രി പദ്ധതിയുടെ വിഷയം അതൊന്നുമല്ല.
സാറ് പറഞ്ഞു വരുന്നത് ഇതിന്റെ അടിസ്ഥാന പ്രശ്നത്തിലേക്ക് ഈ ചർച്ച പോയില്ല, ചർച്ച പോയിട്ടില്ല.
PM Shri അടിസ്ഥാന പ്രശ്നം അതൊക്കെയാണ്. ഈ മൂന്ന് വിഷയങ്ങളാണ്, ആ മൂന്ന് വിഷയങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. അതിന് പകരം ഇവിടെ നമ്മൾ പിഎം ശ്രി പദ്ധതിയുടെ പ്രശ്നം എന്താണ്?
ഫണ്ട്, SSA fund തടഞ്ഞു വെച്ചു.
ഫണ്ട് തരുന്നു. ആ fund തരുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മോദി പറയുന്ന എൻ്റെ പടം ആ സ്കൂളിന് മുമ്പിൽ ഒട്ടിക്കണം.
അതൊന്നും പറഞ്ഞിട്ടില്ല സാർ, അതൊക്കെ ഇവര് പറഞ്ഞുണ്ടാക്കുന്ന.
അല്ല, ഇവർ പറഞ്ഞാലേ പറഞ്ഞ അതിപ്പോൾ പിഎം ശ്രി ഫണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഏത് പ്രധാനമന്ത്രി വരുന്ന ആ പ്രധാനമന്ത്രിയുടെ പടം വരും
അത് വെച്ചാലെന്താ സാർ? ഇനിയിപ്പോ വെക്കാറ് വെച്ചൂടെ? ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ രാജ്യത്തെ എല്ലാ സ്കൂളുകളിലും രാജ്യത്തിന്റെ മുഴുവൻ പ്രധാനമന്ത്രിമാരുടെയും പടം വെക്കണം.
തീർച്ചയായിട്ടും.
അല്ലാതെ നമ്മുടെ HM-മാരുടെയും പ്രിൻസിപ്പൽമാരുടെയും പടം അല്ലല്ലോ വെക്കേണ്ടത്.
അതെ, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാലേ ഇതെല്ലാം വളരെ സൂപ്പർഫിഷ്യലായിട്ട് ആളുകൾ കാണുന്നു എന്നുള്ളതാണ്.
കുട്ടികൾ ആ ചർച്ച ചെയ്യണം.
അതിന് പകരം ഗൗരവമായിട്ട് ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്തൊരു വിഷയം പോലുമല്ല. ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ, ആര് ജയിച്ചു, CPI ജയിച്ചോ CPM ജയിച്ചോ എന്നൊക്കെ പറയുന്നത് രാഷ്ട്രീയമായിട്ട് ചർച്ച ചെയ്യാം, രാഷ്ട്രീയ ഗിമ്മിക്കുകളുടെ തലത്തിൽ പ്രവർത്തിപ്പിക്കാം എന്നല്ലാതെ മറ്റെന്ത് പ്രസക്തിയാണ് അതിനകത്തുള്ളത്?
അതെ അതെ, ഒരു പ്രസക്തിയില്ല.
ഒരു പ്രസക്തിയില്ല.
ഈ പോയ ഈ അയച്ച കത്തിന്റെ ഗതി എന്താവും?
ഒന്നുമില്ല, അതിനൊന്നും സംഭവിക്കുന്നില്ല.
ഇല്ല.
പതുക്കെ ഈ കത്തയച്ചാലും ഇല്ലെങ്കിലും ഇതെല്ലാം വളരെ സ്ലോവിലാക്കാനും വേഗത്തിലാക്കാനും മെഷീനറികൾക്ക് കഴിയും.
അതെ അതെ. പിണറായി വിജയന്റെ സാമർഥ്യം ഈ CPIക്കാരായ സാധുക്കളെ പറ്റിച്ചു എന്ന് പറഞ്ഞാലോ?
അല്ല, ഞാൻ അത്തരം ഭാഷകൾ ഉപയോഗിക്കുന്നത് അത് ഇതേപോലെയുള്ള ഒരു പൊളിറ്റിക്കൽ ഗിമ്മിക്കായിട്ട് മാറില്ല. നമ്മൾ